ശിവപാർവതി എന്നും പറഞ്ഞുകൊണ്ട് നോക്കേട്ടാ.
മണ്ടത്തരങ്ങൾ പറയല്ലോ. എല്ലാവരും വായോ, ഇവിടേക്ക് ശ്രദ്ധിക്ക്. ജാനു, ജാനു ഇങ്ങാട് ശ്രദ്ധിക്ക്.
എന്റെ നോട്ടിഫിക്കേഷൻ വന്നേട്ടാ.
കുട്ടികളെ, അത് ലൈവിന്റെ എല്ലാവരെയും വരും. ഇടുക്ക് കയറ് കുട്ടികളെ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ഇന്നാരുല്ലേ? ഏ അമ്മമ്മ, ഇന്നാരുല്ലേ?
ഇന്നാള് കുറവാണ്.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
കൂട്ടുന്നാണ്ട്. എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോ? മുമ്മേ, ആരും കാണാനില്ലല്ലോ.
വരും, വേഗം വരുവിൻ മക്കളെ.
കുട്ടികളെ
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ഇവിടെ ശ്രദ്ധിക്കാം മാമേ. വിളിക്ക് കുട്ടികളാ.
കുട്ടികളെ.
എന്നാരുല്ലേ?
ഒറ്റെണ്ണത്തിനെ കാണില്ല. ഇതൊക്കെ എവിടെ പോയി എല്ലാവരും? വേഗാവട്ടെ.
വേഗാവാൻ എന്താണത്? ആരുമില്ലേ എന്ന്? ഇവിടെ ശ്രദ്ധിക്കാം മാമേ, അവിടെ വെച്ചിരിക്കുന്നത് നോക്കാം. പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
ഒരു കണ മതിയാ?
ഒരു കണ മതി.
ഒരു മൂന്നാല് കണയായാലോ നമുക്ക്?
വേണ്ട വേണ്ട.
വയററിയോ അല്ലേ?
അങ്ങനെ വേണ്ട.
നീ എനക്ക് വന്നാളും പോയി. ആരോ വന്നിട്ട് തിരിച്ചു പോയല്ലോ.
ആയിരുന്നു വന്നത്?
ആരോ ഒരാൾ വന്നു
പോയി.
ഉം, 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 ഉം.
കടന്നു വരൂ, കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ.
നാളെയാണ്, നാളെയാണ്.
നാളെയാണ്, നാളെയാണ്.
എന്തുട്ടാണ് നാളെ?
നാളെ ഒന്നുമില്ല. വേഗമാവട്ടെ.
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആരെയോ തേടിയലഞ്ഞു സൂര്യതാപമായി നിന്നു
ഇങ്ങനെ നടക്കണ്ട അവിടെ ആൾക്കാർ രാത്രി.
പുലരും വരെ ജലരേഖ. ആ ദേ ഷീലേച്ചി നമസ്കാരം, ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഷീലേച്ചി, എന്തെല്ലാണ്ട് വിശേഷങ്ങള്? ഇന്നാരുമില്ല, അതുകൊണ്ട് ചേച്ചി ആരും കാണാനില്ല. ഇന്നാരുമില്ലാത്ത കാരണം അമ്മമ്മയ്ക്കൊരു ഉഷാറില്ല അല്ലേ?
ഉം.
എല്ലാവരും അവിടെ പോയി അമ്മമ്മേ.
ആർക്കറിയാ.
അമ്മമ്മ ഒന്ന് ഉറക്കനെ വിളിക്ക്, മക്കളെ ഓടി വാന്ന് പറ.
മക്കളെ ഓടി വാ.
വലിയ ദേഷ്യത്തിലാണ് അമ്മുമ്മാന്ന്. ഒരു ദേഷ്യവുമില്ല, വെറുതെ ഇരിക്കുന്നു അല്ലേ?
വെറുതെ ഇരിക്കുകയാണ്, ദേഷ്യമൊന്നുമില്ല എനിക്ക് ആരോടും.
ചുമ്മാതിരിക്കുന്നു ചേച്ചി. ഇവിടെ ശ്രദ്ധിക്കൂ കുട്ടി.
ഉം. അവിടെ നിന്നിട്ട് അവിടെ ഒന്നുമില്ല.
കുട്ടി എന്തിനാ അങ്ങാട് നോക്കണേ? ദേ അമ്മുമ്മനെ നോക്കി മൂന്നാല് പേരിരിക്കണ്ട അവിടെ.
അവിടെ ഇരിക്കട്ടെ, അവര് കളിക്കട്ടെ എന്ന്.
കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ കിളിയേ മാ. അയ്യോ കമ്മ വിശക്കണ്ട പോയി.
ഉം.
എന്നാ എനിക്ക് വിശക്കുണ്ട്.
എന്നാ ചോറൂണ്.
എന്നാലും നമ്മുടെ ലൈവിൽ ആരും ഇല്ല. കോകിലമേ നീ കുരൽ കൊടുത്താലൊരു നിമിഷവും വർഷമടി. വർഷവും വർഷമടി. ശ്രീലേച്ചി, അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. എന്തായാലും ആരുമില്ല, പിന്നെ കാണാട്ടാ. Okay, bye.